ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും സ്വർഗീയ മന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുവാൻ പോകുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപതാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ചോദ്യം ഒന്ന്, ദാൻ മുതൽ ബേർശെബ വരെയുള്ള ഇസ്രായേൽ ജനത്തോടൊപ്പം കർത്താവിന്റെ മുൻപിൽ ഒരുമിച്ച് കൂടിയത് ആര്? ഉത്തരം ഗിലെയാദ് ദേശക്കാർ. ചോദ്യം രണ്ട്, അവർ എങ്ങനെയാണ് മിസ്പായിൽ കർത്താവിന്റെ മുമ്പിൽ ഒരുമിച്ച് കൂടിയത്? ഉത്തരം ഏക മനസ്സോടെ. ചോദ്യം മൂന്ന്, ജനപ്രമാണികളും ഇസ്രായേൽ ഗോത്രങ്ങളിലെ നേതാക്കന്മാരും എവിടെയാണ് ഹാജരായത്? ഉത്തരം ദൈവജനത്തിന്റെ സഭയിൽ. ചോദ്യം നാല്, ഖഡ്ഗധാരികളുടെ കാലാൾപ്പട എത്ര പേർ അടങ്ങിയതായിരുന്നു? ഉത്തരം നാലു ലക്ഷം. ചോദ്യം അഞ്ച്, ഇസ്രായേൽ മിസ്പായിലേക്ക് പോയിരിക്കുന്നുവെന്ന് ഏത് ഗോത്രക്കാരാണ് കേട്ടത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാർ. ചോദ്യം ആറ്, ആരാണ് ലേവിന് എതിരായി വന്ന് അവനെ കൊല്ലാൻ വീട് വളഞ്ഞത്? ഉത്തരം ഗിബയായിലെ ആളുകൾ. ചോദ്യം ഏഴ്, ആരാണ് ഏക മനസ്സായി എഴുന്നേറ്റ് നിന്ന് ശപഥം ചെയ്തത്? ഉത്തരം ജനം മുഴുവൻ. ചോദ്യം എട്ട്, ഇസ്രായേൽ ജനം മുഴുവൻ ആർക്കെതിരെ ഒറ്റക്കെട്ടായി നിന്നു? ഉത്തരം പട്ടണത്തിനെതിരെ. ചോദ്യം ഒൻപത്, ഇസ്രായേൽ ഗോത്രങ്ങൾ ബെഞ്ചമിൻ ഗോത്രത്തിൽ എങ്ങും ദൂതന്മാരെ അയച്ച് ആരെ വിട്ടുതരുവാനാണ് ആവശ്യപ്പെട്ടത്? ഉത്തരം ലേവിന്റെ ഉപനാരിയെ ബലാത്സംഗം ചെയ്ത നീചന്മാരെ. ചോദ്യം പത്ത്, ഇസ്രായേലിൽ നിന്ന് എന്ത് നീക്കം ചെയ്യേണ്ടതിനാണ് ഞങ്ങൾ അവരെ കൊന്നുകളയട്ടെ എന്ന് ഇസ്രായേൽക്കാർ പറഞ്ഞത്? ഉത്തരം തിന്മ. ചോദ്യം പതിനൊന്ന്, ആരുടെ വാക്കുകളാണ് ബെഞ്ചമിൻ ഗോത്രക്കാർ വകവയ്ക്കാതിരുന്നത്? ഉത്തരം തങ്ങളുടെ സഹോദരന്മാരായ ഇസ്രായേൽക്കാരുടെ. ചോദ്യം പന്ത്രണ്ട്, ഗിബയ നിവാസികളിൽ നിന്ന് യുദ്ധം ചെയ്യാൻ എത്ര പ്രഗത്ഭന്മാരാണ് ഉണ്ടായിരുന്നത്? ഉത്തരം എഴുന്നൂറ്. ചോദ്യം പതിമൂന്ന്, ബെഞ്ചമിൻ ഗോത്രത്തിൽ നിന്ന് യുദ്ധത്തിന് വാളെടുക്കാൻ എത്ര പേരാണ് ഉണ്ടായിരുന്നത്? ഉത്തരം ഇരുപത്തിയാറായിരം. ചോദ്യം പതിനാല്, ബെഞ്ചമിൻ ഗോത്രത്തിൽ ഒരു തലമുടിയിഴയ്ക്ക് പോലും ഉന്നം തെറ്റാത്ത കവണക്കാർ എത്ര പേരുണ്ടായിരുന്നു? അവരുടെ പ്രത്യേകത എന്തായിരുന്നു? ഉത്തരം പ്രഗത്ഭന്മാരായ എഴുന്നൂറ് ഇടത്തുകയ്യന്മാർ. ചോദ്യം പതിനഞ്ച്, ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ ഖഡ്ഗധാരികളായ എത്ര ഇസ്രായേൽ യോദ്ധാക്കളാണ് അണിനിരന്നത്? ഉത്തരം നാലു ലക്ഷം. ചോദ്യം പതിനാറ്, ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്ന് ദൈവത്തോട് ഇസ്രായേൽ ജനം ആരാഞ്ഞത് എവിടെ വെച്ച്? ഉത്തരം ബഥേലിൽ. ചോദ്യം പതിനേഴ്, ആർ ആദ്യം യുദ്ധത്തിന് പോകട്ടെ എന്നാണ് കർത്താവ് അരുളി ചെയ്തത്? ഉത്തരം യൂദ.
ചോദ്യം പതിനെട്ട്. ബെഞ്ചമിൻ ഗോത്രക്കാർ എത്ര ഇസ്രായേൽക്കാരെയാണ് ആദ്യ ദിവസം അരിഞ്ഞു വീഴ്ത്തിയത്? ഉത്തരം ഇരുപത്തിരായിരം. ചോദ്യം പത്തൊൻപത്. എവിടെയാണ് ബെഞ്ചമിൻ ഗോത്രക്കാരും മറ്റു ഇസ്രയേലരും യുദ്ധത്തിന് അണിനിരന്നത്? ഉത്തരം ഗിബയായിൽ. ചോദ്യം ഇരുപത്. ഇസ്രായേൽക്കാർ സായാഹ്നം വരെ കർത്താവിന്റെ മുൻപിൽ എന്താണ് ചെയ്തത്? ഉത്തരം കരഞ്ഞു. ചോദ്യം ഇരുപത്തിയൊന്ന്. രണ്ടാം ദിവസം ബെഞ്ചമിൻ ഗോത്രക്കാർ എത്ര ഇസ്രായേൽക്കാരെയാണ് വധിച്ചത്? ഉത്തരം ഖഡ്ഗധാരികളായ പതിനെണ്ണായിരം ഇസ്രായേൽക്കാരെ. ചോദ്യം ഇരുപത്തിരണ്ട്. രണ്ടാം ദിവസം സായാഹ്നം വരെ ഇസ്രായേൽ ജനം ബഥേലിൽ കർത്താവിന്റെ മുൻപിൽ ഉപവസിക്കുകയും എന്തർപ്പിക്കുകയുമാണ് ചെയ്തത്? ഉത്തരം ദഹനബലികളും സമാധാന ബലികളും. ചോദ്യം ഇരുപത്തിമൂന്ന്. അഹറോന്റെ പുത്രനായ ആരുടെ പുത്രനാണ് ഫിനഹാസ്? ഉത്തരം എലയാസറിന്റെ. ചോദ്യം ഇരുപത്തിനാല്. അന്നാളുകളിൽ പൗരോഹിത്യ ശുശ്രൂഷ നടത്തിയിരുന്നത് ആര്? ഉത്തരം ഫിനഹാസ്. ചോദ്യം ഇരുപത്തഞ്ച്. ഇസ്രായേൽക്കാർ എവിടെയാണ് ആളുകളെ പതിയിരുത്തിയത്? ഉത്തരം ഗിബയായ്ക്ക് ചുറ്റും. ചോദ്യം ഇരുപത്തിയാറ്. മൂന്നാം ദിവസം എത്ര ഇസ്രായേൽക്കാരാണ് യുദ്ധത്തിൽ വധിക്കപ്പെട്ടത്? ഉത്തരം മുപ്പതോളം. ചോദ്യം ഇരുപത്തിയേഴ്. ഇസ്രായേൽ ഒന്നടങ്കം തങ്ങളുടെ സ്ഥാനങ്ങളിൽ നിന്നും പുറപ്പെട്ട് എവിടെയാണ് അണിനിരന്നത്? ഉത്തരം ബാൽ താമറിൽ. ചോദ്യം ഇരുപത്തിയെട്ട്. കർത്താവ് ഇസ്രായേല്യരുടെ മുൻപിൽ ബെഞ്ചമിൻ ഗോത്രക്കാരെ എത്രാം ദിവസമാണ് പരാജയപ്പെടുത്തിയത്? ഉത്തരം മൂന്നാം ദിവസം. ചോദ്യം ഇരുപത്തിയൊൻപത്. ഇസ്രായേൽ എത്ര പേരെയാണ് മൂന്നാം ദിവസം വകവരുത്തിയത്? ഉത്തരം ഖഡ്ഗധാരികളായ ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് പേരെ. ചോദ്യം മുപ്പത്. ആരിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ടാണ് ഇസ്രായേൽക്കാർ അവിടെ നിന്ന് പിൻവാങ്ങിയത്? ഉത്തരം ഗിബയായ്ക്കെതിരെ പതിയിരുത്തിയിരുന്നവരിൽ. ചോദ്യം മുപ്പത്തിയൊന്ന്. ആരാണ് പട്ടണം മുഴുവൻ വാളിനിരയാക്കിയത്? ഉത്തരം പതിയിരിപ്പുകാർ. ചോദ്യം മുപ്പത്തിരണ്ട്. ഇസ്രായേൽക്കാരും പതിയിരിപ്പുകാരും അടയാളമായി തമ്മിൽ പറഞ്ഞൊത്തിരുന്നത് എന്താണ്? ഉത്തരം ഒരു വലിയ പുകപടലം ഉയർത്തണമെന്ന്. ചോദ്യം മുപ്പത്തിമൂന്ന്. ബെഞ്ചമിൻ ഗോത്രക്കാർ സംഭ്രാന്തരായി എന്തു ചെയ്തു? ഉത്തരം ഇസ്രായേൽക്കാരെ വിട്ട് മരുഭൂമിയിലേക്ക് പോയി. ചോദ്യം മുപ്പത്തിനാല്. ഇസ്രായേൽക്കാർ ബെഞ്ചമിൻ ഗോത്രക്കാരെ പിന്തുടർന്ന് എവിടെ മുതൽ എവിടെ വരെയാണ് നിശേഷം പരാജയപ്പെടുത്തിയത്? ഉത്തരം നോഹഹ് മുതൽ കിഴക്ക് ഗിബയ വരെ. ചോദ്യം മുപ്പത്തിയഞ്ച്. യുദ്ധവീരന്മാരായ എത്ര ബെഞ്ചമിൻ ഗോത്രക്കാർ നിലം പതിച്ചു എന്നാണ് ഇരുപതാം അധ്യായം നാൽപ്പത്തിനാലിൽ പറയുന്നത്? ഉത്തരം പതിനെണ്ണായിരം.
ചോദ്യം മുപ്പത്തിയാറ്. ആകെ എത്ര ധീരയോദ്ധാക്കളാണ് ബെഞ്ചമിൻ ഗോത്രത്തിൽ നിന്നും അന്ന് കൊല്ലപ്പെട്ടത്? ഉത്തരം ഇരുപത്തി അയ്യായിരം. ചോദ്യം മുപ്പത്തിയേഴ്. ബെഞ്ചമിൻ ഗോത്രത്തിലെ എത്ര പേരാണ് മരുഭൂമിയിലെ റിമോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ടത്? ഉത്തരം അറുന്നൂറ് പേർ. ചോദ്യം മുപ്പത്തിയെട്ട്. നാലു മാസത്തിനു ശേഷം ആരാണ് വീണ്ടും ബെഞ്ചമിൻ ഗോത്രക്കാരുടെ ദേശം ആക്രമിച്ചത്? ഉത്തരം ഇസ്രായേൽ.